ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഇവിടെയൊക്കെ മഴ പെയ്ത് ഉരുൾപൊട്ടൽ കാര്യങ്ങളൊക്കെ കേട്ട് രാവിലെ തന്നെ. അപ്പം ഇവിടെയൊക്കെ പുഴയിൽ വെള്ളം ഇറക്കുന്ന കുറേ വീടൊക്കെ മുങ്ങിക്കുന്നു. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയി നോക്കാണ്. എല്ലാ റോഡിലൊക്കെ വെള്ളം കയറിക്കുന്നത് കേട്ട്, അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു.
ഏറ്റവും കയറുന്ന.
ഏ, എനിക്ക് ഓർമ്മല്ല. പരിചയം ഉണ്ടോ നോക്ക്. ഞാൻ എടുത്ത് വെച്ചിക്ക്, ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിക്ക്. ഇവിടെ എവിടെയും മതില് ഇവിടെ എവിടെയും തീർന്നുണ്ടോ? എന്റെ മോനെ, ഒരു മിനിറ്റ്.
അതിലങ്ങനെ ഫോണൊക്കെ തിരുമ്പാണല്ലോ.
യെസ്, എൻ്റെ മോനെ, വാ വാ. അച്ചോ, ഇവിടെ ചെയറിട്ടിട്ട് കാൽമേൽ കാല് കയറ്റിയിട്ട് ചായ കുടിച്ചിട്ട് പൊരന്റെ മുകളിൽ.
ചായ കൂടി കിട്ടിയാൽ ഞാൻ പോയ ഉണ്ടോ?
പക്കർ ചാടാണ്ടെങ്കി ഉണ്ടോ?
അസ്ലമുണ്ട്, അച്ചുണ്ട്.
ഇവിടെ നിന്ന് ആ പോസ്റ്റ് എടുത്ത് ചാടി ആടെ കിട്ടും.
അസ്ലം ഉണ്ടെങ്കിൽ അച്ചു പറഞ്ഞാട്ടുണ്ട്.
എന്നാ വാ,
അച്ചു എന്നെ കൊണ്ട്
ഇന്നോണ്ട് എടുക്കും. ഇതാണ് നമ്മളെ സേഫിന്റെ പുര. മുങ്ങിട്ടോ, മുങ്ങി.
മുയ്യി മുയ്യി മുയ്യി.
സേഫിൻ്റെ അടുത്ത് തേങ്ങയൊക്കെ അതാക്കണം. സുബൈത്താത്തന്റെ പുര. ആണൊരു കവുങ്ങും കളിക്കുന്നുണ്ട് ഡാൻസ്. ഇപ്പൊ കളിക്കില്ല, നമ്മൾ വീഡിയോ എടുത്തിട്ടാ നല്ല കളിക്കണ്ടില്ല കാണായിട്ടാ. വെറുതെ കേറാൻ വേണ്ടിട്ട് നിൽക്കും.
ആ കേറിക്കും.
ഏടെ കേറി? ആ ഇവിടെ അല്ലേ?
എടാ വില പോരാ മുങ്ങില്ലേ? അതാ ആൾക്കാര്.
ആ ഇത് മുങ്ങില്ലേ? ശരിയാ. ഇവിടുത്തെ വെള്ളം കേറില്ലേ അല്ലേ?
ഇവിടെ കയറിയോ?
ആ നെല്ലാങ്കണ്ടി എല്ലാം കേറല് ചെറിയൊക്കെ. അങ്ങനെയാണ് നെല്ലാങ്കണ്ടി ഇത്ര കേറിണ്ടാവൂലേ?
എടാ വേടേ. ഓ ഇത് പോവും. ഒല പോണ ഒല പോവും. നമ്മളെ മാനുപുരം പാലം. പക്ഷെ മാനുപുരം എത്ര വെള്ളം ഏറിയാലും വെള്ളം ഒരിക്കലും തോന്നൂല. ഇതുണ്ട്. ആ മരമൊക്കെ അത് വിൽക്കണ പോലെ. ഓ, ഏതാ വ്യൂ ഇവിടെ നാട്ടിൽ.
ക്യാമറ തുടച്ചാള്.
ഞങ്ങളിതാ വണ്ടി ഇറക്കാൻ പോവുകയാണ്.
നമ്മളെ പോലെ
നമ്മളെ പോവും, നമ്മള് പോവാണ്ടോ? സുഖായിട്ട്
അല്ലേ പോട്ടോ മോനെ.
എല്ലാം പോയാൽ ആടോ കാർ എട്ട് കാറൊക്കെ അതാ പോണ.
ഇത് പോവല്ലോ.
തട്ടി നമ്മളിതാ പോണേ.
ആ കാലിലെ
ആ ബൈക്ക് പോയി. അത് ഇരുട്ടി കൊണ്ടുവരിക, അല്ലെങ്കിൽ ഓഫായതാ. പോട്ടെ പോട്ടെ. ആ ഓലാട്ട് പോയിക്കോട്ടെ, ഓലാട്ട് പോയിക്കോട്ടെ. മതി മതി.
ആഹാ.
ഓ നരൻ, ഞാനൊരു നരൻ.
ബസ് വീഡിയോ.
ഏതാ ബസ്?
ഇയാളെ
വെസ്റ്റേൺ.
പോലീസ് വണ്ടിയൊക്കെ തിരിച്ചു പോവാ.
ക്യാൻസൽ ആക്കേണ്ടി വരും.
ഷെയ്ഫോ,
എന്റെ മെഡിക്കൽ ക്യാൻസൽ. എല്ലാരോടും ബൈ. അപ്പൊ
ഷെയ്ഫുവിന്റെ പുരയൊക്കെ മുങ്ങി. അവനെ ഞങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് രക്ഷിച്ചും ഞാൻ കൊണ്ടുവരികയാണ്.
ഇങ്ങോട്ട് പോവാൻ നിക്കാ.
വിചാരിച്ചോ?
ഞാൻ
പിന്നെ അല്ല, എനിക്ക് എന്നാ മെഡിക്കലാ?
ഷെയ്ഫുവിനെ പുരേനെ രക്ഷിച്ചു കൊണ്ടുവരികയാണ്.
ഇനി എന്നാ പോണേ?
പോടെ പോടെ,
വീഡിയോ
വീഡിയോ ഒക്കെ എടുക്കണ്ട് വിട്ടോ. മെല്ലെ പോയിക്കോ, മെല്ലെ പോയിക്കോ. ഇജാസോ നമ്മളെ വീഡിയോ എടുക്കണ ഇജാസ്.
എടുക്കല്ലേ?
മെല്ലെ മെല്ലെ ആടുന്ന് പോയിരുന്നെങ്കിൽ ഇതാവും. നല്ല തിരമാല മോനെ. ഇത്ര മതി, ഇത് നമ്മൾ റെങ്കായിട്ടോ, ഇതില് കൂടണ്ട. തിരമാലല്ല പോടാ.
നടക്കാൻ പറയും.
റിലീസ് ഉണ്ടല്ലോ
പപ്പന്റെ ടീമാണല്ലോ.
ഇവിടെ. നമുക്കല്ല എൻട്രി ഇതുണ്ടല്ലോ വെച്ചു.
നമ്മളെല്ലാം കാണുകയല്ലേ.
നല്ല സ്വീകരണം ഉണ്ട്.
ആ വന്നേ.
നമ്മള് പോ
ഷിഫ്റ്റല്ല, അല്ലാണ്ട് പോകുന്നല്ലോ. മറ്റേ നോർമൽ മറ്റേ പോകുന്നില്ലേ?
കുറഞ്ഞതോ കൂടിയാതോ? കുറഞ്ഞല്ലേ
ആ എനിക്ക് വേണം അങ്ങോട്ട് കയറിയതാണ് പുത്തൂര് അങ്ങോട്ട്.
വണ്ടിക്കാനൊക്കെ എന്റെ മോനെ
നിന്നല്ലോ.
കയറും.
ഇജാസ്കാ, ഓ ഓ ഓ ഓ.
ആ മോളെ നേത്താടാ.
ഞങ്ങൾ ബാംഗ്ലൂർ വയനാട്.
അവിടെ വയനാടൊക്കെ സീനാണോ?
ചുരം ഇറങ്ങി കഴിഞ്ഞുള്ളൂ. അപ്പൊ ഇത് ബ്ലോക്ക് കിട്ടി. നമ്മളോട് പറഞ്ഞ വെള്ളം കയറി, നല്ല വെള്ളം കയറി, വണ്ടി എടുക്കാൻ പറ്റില്ല, പോലീസ് തടയിട്ട്.
എന്നാ എന്താ അറിയോ സംഭവം? എന്താ അറിയോ?
ഇതിലോട്ട് വെച്ചോ.
പോയി മോനെ, പമ്പ് വെള്ളത്തിലാ, നമ്മളും പോരാ.
നമ്മളും പോല, നമ്മളും പോല.
പമ്പ് വെള്ളത്തിലാ.
പമ്പ് വെള്ളത്തിലായിരുന്നു ആണ്. പമ്പ് വെള്ളത്തിൽ, പമ്പില് വെള്ളം കേറി. മുന്നേക്കും കയറ്റിടി കാണട്ടെ. നമ്മളെ നെല്ലാങ്കണ്ടിയാണ്, നെല്ലാങ്കണ്ടി. ഈ അച്ചൊങ്ങി പോയാൽ
പോല. ആ പോവോ?
പോവച്ചോ, ഒരു പ്രശ്നമില്ല. ഉപ്പര മുട്ടിക്കേ ഉള്ളൂ, ഉപ്പര മുട്ടിക്കൂല്ല.
മീനായിരുന്നു.
ഇനി പോടച്ചു, ഇനി പോടച്ചു.
മറ്റേ വണ്ടിയാണ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പോവേ. ഓ, അത്രേ ഉള്ളൂ.
ബൈക്ക് പോവും, ബൈക്ക് അത്രേ ഉള്ളൂ. മോനെ കാലിൽ മുട്ടിക്കേ ഉള്ളൂ.
ബൈക്ക് പോയാൽ നമ്മളെ കാരണം നമ്മളെ ബാക്കിലെ വെള്ളം ഉണ്ടാവില്ല.
ഫുർ. അല്ല അല്ല അല്ല, അടുക്ക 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 അടുക്ക.
ഇനി അടിക്കാ പോവും, നമ്മളത് പോവും.
പോലെ അധികം വെള്ളമുണ്ടോ? നല്ല വെള്ളം. ആ ബൈക്ക് പോയില്ലേ?
ഇത് പോവും.
എടാ,
ആ
ആ നമ്മളിങ്ങോട്ട്
വിട്ടോ വിട്ടോ.
ഈ ലൈന് സെന്റർ പിടിച്ചോ. അത് പോണോ?
കേട്ടു. ഓല പോകുമ്പോ അതെനിക്ക് കിട്ടണ്ടി. ഓല ഓല പോവും.
ഓലൊക്കെ പിന്നെ ഇതൊന്നുമില്ലല്ലോ, പോക്കോയിലൊന്നും.
ഓലക്ക് പിന്നെ ഓല മുക്കാലായാലും പോവും.
പക്ഷെ ഓലെ കത്തൂലടോ വെള്ളം നീക്കഴിഞ്ഞാണ്ട്.
ഓലതാ അതിന്റെ ഡിസ്പ്ലേ അല്ലേ, ഡിസ്പ്ലേന്റെ ആഡംബരേ വെള്ളം കയറിയിട്ട് പോയി.
ബീച്ചിലിറക്കിയാണ്ടല്ലേ വെള്ളത്തിൽ കൂടുതൽ.
ആ ബീച്ചിലൊക്കെ ഇറക്കിയിട്ട് നമ്മളെ തിരമാല എല്ലാ കണ്ടി കവുങ്ങൊക്കെ മുങ്ങി. ഓനെ തെറിപ്പിക്ക്. ഏ ഇവിടെ ആണ് കുറച്ച് വെള്ളം ഉള്ളതില്ലേ. മെല്ലെ പോയിക്കോ.
സക്സസ്. ഇവിടെയും ബന്ദ്.
മറ്റേ വണ്ടിന്റെ മുകളിൽ വിട്ടു.
ഇതേ വാവാടല്ലേ, വാവാട്
ഇനി അസ്ലമ എന്നറിയില്ല.
വാവാട് വാവാട്.
അസ്ലാമേ, ക്യാമറമാനെ പിടിച്ച.
എന്ത് പറ?
ഇസ്ലാമേ, നമ്മളിപ്പോൾ അതിലെ പോയാൽ
ക്യാമറമാൻ ക്ലിക്കായ മാതിരി അസ്ലാമെ ക്ലിക്കാവും.
പോയാൽ എടാ അതിലെ പോട്, അതിനും ധൈര്യം എനിക്കുണ്ടോ?
ഈ ഹൈറ്റിൽ വെള്ളം വരും. ഉണ്ട്.
എന്നാ പോട്.
ഞാൻ ചെറിയോ
നമ്മളെ മറ്റേ പാലത്തിന്റെ അടുത്ത് സൈഡാക്കി കാണട്ടെ.
ആളെന്താ ആള്
നല്ല കുത്തയ്ക്കുണ്ടല്ലോ, കുത്തയ്ക്ക് കുത്തയ്ക്ക്
പാലം വീണ വണ്ടി അങ്ങ് പോവും.
നല്ല ചൊയ്യൊക്കെ.
ഇവിടെ എന്താണ് സംഭവം?
അവിടെ നോക്കാനുള്ള പേടിയാ.
വെള്ളം കേറുവോ കേറൂലേ?
ആ പാലം തന്നെ.
ആ മഞ്ഞ കോട്ട് പച്ച കോട്ട് നല്ല രസമുണ്ട് കാണാനാണ്.
എന്റെ അമ്മേ.
ഓ വട്ടം കേറിയോണ്ടിരിക്ക പാലത്ത് മേലേക്ക്.
ടിമോനെ കേറി വെള്ളത്തിൽ പോയി, വെള്ളത്തിൽ പോയി, വെള്ളത്തിൽ.
വണ്ടിൽക്കടവ് പാലം.
സേഫ് നേരത്തെ എന്റെ പേരിന്റെ ഉള്ളിലൊന്നും കേറിയില്ല. ഇതാ അപ്പൊ കേറുന്നുണ്ട് കേട്ടോ, ഉള്ളിൽ കേറുന്നുണ്ട്. നേരത്തെ എത്രല്ലേ?
വലുത് ഇത് വാട്ടർ ലെവൽ വെച്ചാ പോടാ.
വലുത്. ആ ഇത് സെയിമല്ലേ, കറക്റ്റ്.
വാട്ടർ ലെവൽ വെച്ചാ പോടാ. ആകെ തന്നെ ഇവ സ്റ്റെപ്പുമ്പോ കയറി, അല്ല സ്റ്റെപ്പുമ്പല്ല, ഇതുമേല് അത്ര ഗ്യാപ്പ് അടയിട്ട് എത്ര ഗ്യാപ്പ് ഉണ്ട് ഇത് കയറാൻ.
ഇവന് പോയില്ലേ?
ഓ ഞാൻ
നമ്മൾ നേരത്തെ കയറിയ കോണി രണ്ടാമത് പിന്നെയും മുങ്ങുന്നു.
അവന്റെ ആളെ
ആ ആടാ, ഞാൻ ആട് വെള്ളം കയറിയ.
കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വെള്ളപ്പൊക്കമാണ് സർ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് അതിനെ കുറിച്ച്?
റെക്കോർഡ് നിന്നാ പറയാ, റെക്കോർഡ് നിന്നാ പറയാ.
എങ്ങനാ? പുട്ടും ബീഫും.
ബീഫ് വെച്ചിട്ടാ.
കുഞ്ഞാ വേഗം ഇറങ്ങി, വെള്ളം അടച്ചി മുക്കി ഒഴിവാക്ക.
വെള്ളം എത്തി.
വാ ബക്കറ്റ് എടുക്ക്. ചെല്ലി ചെല്ലി, ഓട് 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 ഓട്, മുക്കിയോട്.
മുക്ക് മുക്ക്. വണ്ടി പോലില്ല.
ഞാൻ മോനെ എവിടാ വെള്ളത്തി വെളിമണ്ണ. ഇത്രയൊക്കെ ഉള്ളു ആദ്യമായിട്ടാ. എല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന എങ്ങനാ നമ്മുടെ വെളിമണ്ണ പാലമാണ് ഗൈസ് കാണുന്നത്. അങ്ങനെ ഒരു സംഭവമേ ആടല്ലേടോ, കാണില്ലടോ.
ഗൈസ് പെട്ടു.
ഗൈസ്, ഇവിടെയും പെട്ടു.
ഞങ്ങൾ ലോക്കായി.
ഇതിന്റെ പേര് ഇവിടെ സ്ഥലത്തിന്റെ പേര് മാതോലത്ത് കടവല്ലേ?
ഗൈസ്, മാധവത്തടവില് വെള്ളം കയറിയിട്ടുണ്ട്.
ഗൈസ്,
അപ്പൊ ആരും ഈ വഴി വരണ്ടെന്നാണ് എന്റെ ഒരു അഭിപ്രായം. വലിയ താറുള്ളോലും വരേണ്ട ആവശ്യമില്ല.
വില്ലേജ് ഓഫീസറാണ്.
അപ്പുറോ ഇതിലെ വരണ്ട കേസ്, നമുക്ക് വേറെ റോഡിൽ പോവാം.
വില്ലേജ് ഓഫീസറാണ് പറഞ്ഞത്.
അതുകൊണ്ട് ക്യാൻസൽ.
ഇവിടെ പുള്ളാവിന്റെ മോനെ ഇത്രയൊക്കെ ഹൈറ്റിൽ വെള്ളം ഇവിടെ. ഇവിടെ എന്റെ മോനെ ഇവിടെ സീനാട്ടോ.
ആടെ നോക്ക്, ആടെ നോക്ക്. വിട് വിട് ആട്ടെ വിട്.
നമ്മളെ റൊണാൾഡോന്റെ മെസ്സി ഒന്നും ഇവിടെ ഇല്ല, ഒക്കെ പോയില്ലേ.
ഇതാ അവിടെ.
എടാ അതാ എടോ ഇവിടെ എത്രക്കൊക്കെ വെള്ളം കയറണമെങ്കിലോ.
ഇവിടെ കയറിയടോ സീനാലോ. ഇനി ഒരു കാര്യം ചെയ്യ്.
ആ അത് നമ്മളെ മറ്റേ വില്ലീസ് ആണല്ലോടാ. ഇവിടെ എടാ വെള്ളം കയറി.
ഇവിടെ കേറി ചെയ്യുന്നുണ്ട്.
പുള്ളാവൂരും ബ്ലോക്ക്.
ഓ ഇവിടെ കുറഞ്ഞ ഏരിയ ഉണ്ട് സംഭവം.
അപ്പോ
ഇവിടെയും ബ്ലോക്ക്. തിരികെ തിരികെ
എടോ, ഇത് ഇതെങ്ങനെ നമ്മളെ കണ്ടെത്തുക?
ഇനി മറ്റടുത്ത് തന്നെ കേട്ടോ. താമരശ്ശേരി,
ആ ശരി കേട്ടോ.
താമരശ്ശേരി നമ്മളെ
എന്തോടെ വെള്ളത്തിലാണോ?
നമ്മളൊറ്റപ്പെട്ട് ഗായ്സ്.
തീർച്ചയായും ഒറ്റപ്പെട്ട ഏരിയയാണ്.
തീർച്ചയായിട്ടും
ഇത് മറ്റേ ഒരു ഇതിലില്ലേ 2018
നമ്മളൊറ്റപ്പെട്ട്
ഇങ്ങോട്ട് വരുമ്പോഴുള്ള റോഡൊന്നല്ലല്ലേ, പോകുമ്പോ
അല്ലടോ, ഇത് 2017 വലിയ സംഭവിക്കലത്.
ആണ് തോന്നുന്നുണ്ട്. എത്ര
വേഗം വിട്ടോ. അവിടെ വെള്ളം കയറാൻ എടുക്കും, കൂര പിടിക്കാ.
2018 മൂവിയിൽ മറ്റേ ഇതല്ലേ ഓന് മറ്റേ അജു വർഗീസ്.
എന്ത്?
അല്ലടോ, 2012 ഇത്ര ആയില്ലല്ലോ. എന്റെ ഒരു അറിവില് ഇത്ര ആള് മരിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഇല്ലാതെ ഒന്നുമില്ല.